പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. നമ്മുടെ കാട്ടുവാമുക്കിൽ ഒരു കടവിൽ ഒരാൾ ആറ്റിലേക്ക് ചാടിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഫയർഫോഴ്സും ടീമുകളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. സാറേ, ഇതിൻ്റെ വിശദാംശങ്ങളിൽ എന്താണ് സംഭവം എന്നുള്ളതൊന്ന് ഒന്ന് പറയാമോ? സാറേ, ഒന്ന് പറയാമോ നമ്മളെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത്?
അതുപോലെ രാവിലെ എട്ടേ മുക്കാലോടുകൂടി ഒരാൾ ആറ്റിൽ വെള്ളത്തിൽ പോയെന്നും പറഞ്ഞ് നമുക്ക് മെസ്സേജ് കിട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അതിനനുസരിച്ച് വന്നപ്പോൾ ഇന്നലെ ഉണ്ടായ മഴയത്ത് ശക്തമായ ഒഴുക്കുണ്ട്, അടി കാണാനൊക്കില്ല, തെളിഞ്ഞ വെള്ളമല്ല, രണ്ട് ചുറ്റിനും കാട് ഇറങ്ങി കിടക്കുന്നു. അതോടൊപ്പം പിന്നെ മുള കൂട്ടത്തോടെ മറിഞ്ഞ് റോഡിലേക്ക് വീണ് എവിടെ പോയെന്ന് നമുക്ക് ഏത് ഭാഗത്താണ് താഴ്ന്നതെന്നും അറിയാൻ കഴിയില്ല. തുടർന്ന് സ്കൂബ ടീം ഉൾപ്പെടെ നിന്ന് തെരച്ചിൽ നടത്താൻ ഞങ്ങൾ ഒരുക്കപ്പെട്ട് നിൽക്കുകയാണ്. സ്കൂബ ടീം ഇപ്പോൾ കൊല്ലം സ്കൂബ ടീം സംഭവ സ്ഥലത്തെത്തും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ. അതിനെ തുടർന്ന് വെള്ളത്തിലിറങ്ങി നമ്മളെ കഴിയുന്നതാണെങ്കിൽ നമ്മൾ തെരച്ചിൽ നടത്താൻ ഉടൻ തന്നെ ആരംഭിക്കും.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ.
ആയൂർ അകമൺ മേലേക്കുന്നത്ത് പാറവിള പുത്തൻ വീട്ടിൽ രവീന്ദ്രൻ മകൻ ബിനുകുമാറാണ് ഇപ്പോൾ ആറ്റിൽ കുളിക്കാനിറങ്ങിയപ്പോൾ കാണാതെ പോയിട്ടുള്ളത്. അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂബ ടീമും കൂടി വന്നാൽ മാത്രമേ, മുങ്ങൽ വിദഗ്ധരും കൂടെ വന്നാൽ ഇറങ്ങി നോക്കുമ്പോഴേ ആളിനെ കിട്ടാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തുള്ളൂ. ഇവിടെ നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ്. കിഴക്ക് നല്ല മഴ പെയ്ത് ഇന്നലെ മുതൽ നല്ല വെള്ളമാണ് ഈ പറയുന്ന ആറ്റിലൂടെ ഉള്ളത്. അപ്പോൾ തെരച്ചിൽ ദുഷ്കരമാണ്. അടിയൊഴുക്ക് കൂടുതലായ പ്രദേശത്താണ് ഈ പറയുന്ന പയ്യൻ കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങി ഒഴുക്കിൽപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ പറയുന്ന പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ സ്ഥലത്തെത്തി കണ്ടെത്താനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് കാട്ടുവാമുക്കിലെ ചെക്ക് ഡാം. ഇതിലെ ആളുകൾക്കിറങ്ങി അക്കരയ്ക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ആറ് മാസങ്ങൾക്ക് മുൻപ് Malayoranadu T V ഈ കടവ് എടുത്ത് നാട്ടുകാർക്ക് വിശദീകരണമായി കൊടുത്തിരുന്നു. ഈ കടവിൽ ആളുകൾ ഇറങ്ങുന്നത് അപകടകരമായ അവസ്ഥയാണെന്നും ഒക്കെ നേരത്തെ നമ്മൾ സൂചനകൾ നൽകിയിരുന്നു. ആ സൂചനകൾ പരിഗണിക്കാതെയാണ് ആൾക്കാർ ഇവിടെ വന്നിട്ട് കുളിക്കാനും നനയ്ക്കാനുമായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ഇന്നലെ ഇറങ്ങിയ ഒരാളാണ് ഇവിടെ നിന്നും കാണാതായിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള തിരച്ചിലിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സ്കൂബ ടീമുകളും അതുപോലെ തന്നെ ചടയമംഗലം പോലീസും ഒക്കെ ഫയർഫോഴ്സും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് വല്ലാത്ത ഒരു കടവാണ്, വളരെ ഡേഞ്ചറായ ഒരു കടവാണ്. ഇതിൽ കൂടി ചെറിയ വെള്ളം ഇല്ലാത്ത സമയത്ത് നടന്നു പോകാനുള്ള ഒരു ചെറിയ ഒരു ടണൽ ഇതിനകത്തുണ്ട്. അതിലൂടെ ആളുകൾ നടന്നു പോകുമായിരുന്നു. ഇതും അപകടകരമായൊരവസ്ഥയാണെന്ന് നേരത്തെ Malayoranadu T V പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആരും അത്ര ചെവിക്കൊണ്ടിട്ടില്ല. അതിൻ്റെ ഒരു അപകടം കൂടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്.
ഇത് രാവിലെ നമ്മൾ ബന്ധപ്പെട്ടാണ്, രാവിലെ എട്ടര മണിക്കോ ഈ സംഭവം?
എട്ടേ കാലായപ്പോഴത്തേക്ക് ഞങ്ങൾ കടയുടെ അവിടെ നിന്നുകൊണ്ട് ബിനുവണ്ണന് നമ്മുടെ അണ്ടി ഓഫീസിൻ്റെ അവിടെ നിന്ന് അമ്പതിൻ്റെ രാഷ്ട്രം മേടിച്ച് ഞങ്ങൾ രണ്ട് കുടിച്ചു കുടിച്ചു.
ഉം,
ഉള്ളത് ഉള്ളതുപോലെ ഞാൻ പറയും, കള്ളത്തരമില്ല.
ഉം, തീർച്ചയായിട്ടും നമുക്ക് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ പറയും. അമ്പതിൻ്റെ രാഷ്ട്രം കുടിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ വരിക.
ഉം,
വന്നപ്പോഴത്തേക്കാണ് ഈ പിള്ള ഈ പയ്യന്മാരെ കാണുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ വല ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ആറ്റിൽ.
ഉം, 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 ഉം,
ആറ്റിൽ വലയൊന്നും ഇല്ലായിരുന്നു. അന്നും ഞാൻ പറഞ്ഞു എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം. നമുക്കൊരു അപകടമൊക്കെ സംഭവിച്ചതാണല്ലോ.
ആ വല ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, വലയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവർ കുളിക്കാൻ ഇറങ്ങി.
ഉം,
കുളിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാനും വന്നപ്പോൾ എനിക്ക് ചെവിയായിരുന്നു, ഞാൻ കരയിരിക്കത്തുള്ളൂ പറഞ്ഞു, ഞാൻ കുളിക്കുന്നില്ലെന്ന്. അപ്പം ബിനുവണ്ണൻ ആ മറ്റേ രണ്ടുപേരും കുളിച്ച് കുളിച്ച് ബിനുവണ്ണൻ്റെ ഉടുപ്പ്, കയ്യിൽ ചെരുപ്പ് അവിടെ ഇരിപ്പുണ്ട്.
ഉം,
ഞാൻ പറഞ്ഞു ബിനുവണ്ണ എൻ്റെ നൂറ് രൂപയേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ഉം,
ആ നിൻ്റെ നൂറ് മതിക്കളെ വേണ്ടെന്ന് പറഞ്ഞു. അത് നിൻ്റെ നൂറ് രൂപ, ഞാൻ നൂറ് രൂപ കൊടുക്കുകയും ചെയ്തു.
ഉം,
പക്ഷേ ഇവിടുന്ന് കാണുന്നതായി ഇവിടം വരെ ഞാൻ ബിനുവണ്ണെ കാണുകയും ചെയ്തതാണ്.
ഉം, ഉം.
അത്രേ എനിക്കറിയാൻ പറ്റും. അല്ലാതെ കൊണ്ട് എനിക്ക് വേറെ അതിനെപ്പറ്റി വേറെ ഒന്നിനെ പറ്റി എനിക്ക് അത് ഉള്ള കാര്യം ഞാൻ ഉള്ള പോലെ പറയും. ആരെ മുമ്പിൽ ഞാൻ പറയും.
ആയൂർ അകമൺ ലക്ഷം വീട് സമീപത്തെ ബിനു എന്ന പയ്യൻ രാവിലെ നാലഞ്ച് പേരുമായിട്ട് ആയൂർ ചെക്ക് ഡാമിൽ കുളിക്കാനെത്തി. അപ്പോൾ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ കുളിക്കാനായിട്ട് വന്നപ്പോൾ ആറ്റിലേക്ക് വീണ് കാണാതായ നിലയാണിപ്പോൾ ഉള്ളത്. അപ്പോൾ കൊല്ലത്തുനിന്ന് ആംബുലൻസ് പിന്നെ കൊല്ലത്തുനിന്ന് ഫയർഫോഴ്സ് എത്തുന്നുണ്ട്, എത്താറായി. അപ്പോൾ പരിധി എടുക്കാൻ വേണ്ട നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്.
എടാ നാല് വെയിറ്റും അഡീഷണൽ വെയിറ്റ് ഇടണം കേട്ടോ.
അഞ്ചലായൂർ റോഡിൽ കാട്ടുമുക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു ഇടത്തോട്ട് തിരിയുന്ന ഒരു ഭാഗമാണ് ഈ കടവിലേക്കുള്ള സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെയാണ് ഈ ഒരാൾ ആറ്റിലേക്കിറങ്ങി കാണാതായിരിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതിന് ആറ്റിന് അക്കരക്കരയ്ക്ക് മലപ്പേരൂർ എന്നറിയപ്പെടുന്ന ഒരു ദേശമാണ്. ആ മലപ്പേരൂർ ദേശക്കാർ ഇതിലെ ഇറങ്ങി അക്കരെ ഇക്കരെ കടക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ ഒരു ചെറിയ ഒരു ടണൽ പോലെയുണ്ട്, ചപ്പാത്ത് പോലെ കിടക്കുകയാണ്. അതിൻ്റെ മുകളിൽ കൂടിയാണ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നത്.
വെയിറ്റ് ബെൽറ്റ് തന്നെ കിട്ടണം. ബാഗിനകത്ത് വെയിറ്റ് ബെൽറ്റ് തന്നെ. ഇതിനെ കണക്ക് കൊണ്ടുപോകണം വണ്ടി.
ഇങ്ങോട്ട് മാറി നില്ലടാ. അവൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവൻ മറുപടി പറയും, നീ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നീ മറുപടി പറഞ്ഞാൽ എന്നിട്ട് ഇനി മാറി നിന്ന് കൊടുത്താൽ മതി. ഇനി അവർ നോക്കിക്കോളും.
റൈറ്റ്, ലെഫ്റ്റ് അല്ല, റൈറ്റ് റൈറ്റ്. ഞാൻ പോട്ടെ.
ഇങ്ങോട്ട് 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 മാറിക്കോട്ടെ, ഇങ്ങോട്ട് മാറിക്കോട്ടെ.
നമുക്ക് ഇവിടെ ഒരു കയറി ഒരു ലൈഫ് കിട്ടുക.
എടുത്ത് അങ്ങോട്ട് മാറ്റി.
എല്ലാരും ബാക്കിലോട്ടില്ലേ? ഞങ്ങൾ സാധനം എടുക്കണം.
ഇച്ചിരി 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 അങ്ങോട്ടൊന്ന് മാറി നോക്കി.
അവിടെ ഇറങ്ങി കയറി കയറി. അതെ തന്നെ.
ഇത്തിക്കരയാറ്റിൽ കുളിക്കാനിറങ്ങിയ കാട്ടുവമുക്കിൽ കടവിൽ കുളിക്കാനിറങ്ങിയ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയുള്ള തിരച്ചിൽ ഫയർഫോഴ്സ് ആരംഭിക്കുകയാണ്.
വെയിറ്റ് അഡീഷണൽ എടുക്കാം ബാഗിലിട്ടോ.
ബാക്കിയിരിക്കുന്നവർ അവിടെ നിന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ട.
രണ്ട് കിലോയുടെ അല്ലേ വേണമെന്ന് പറഞ്ഞു. രണ്ട് കിലോ രണ്ട് നാല് കൊടുത്തല്ലോ. അത് കുഴപ്പമില്ല.
ഓ,
<laughs>